ഹായ്, ഗുഡ് മോർണിംഗ് കണ്ണാ. ലൈവിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കണ്ണാ, കണ്ണൻ എവിടാ നാട്ടില്? കണ്ണൻ ആദ്യമായിട്ട് എൻ്റെ ലൈവിൽ വന്നെങ്കിൽ എൻ്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഹായ് സന്തൂട്ടാ. ഒന്നോ ഇന്ന് വോയിസ് ഉണ്ട്. അതെന്താണെന്നറിയോ, ഇടയ്ക്ക് എനിക്ക് കോള് വന്നായിരുന്നു. ഇന്നലെ നമ്മൾ ലൈവ് ഇട്ടുകൊണ്ട് നിന്നപ്പോഴേ നാട്ടിൽ നിന്ന് കോള് വന്നായിരുന്നു. അപ്പം കോള് ഞാൻ രണ്ടു പ്രാവശ്യം കട്ട് ചെയ്തു വിട്ടു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കോൾ എടുത്തു. അങ്ങനെയൊക്കെ അതുകൊണ്ടൊക്കെ ആയിരിക്കും. കണ്ണ ഒന്ന് ലൈക്ക് അടിച്ചു തരാം കേട്ടോ. കണ്ണ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ സ്വന്തമായിട്ട് വിശേഷം എന്താ കഴിച്ച് രാവിലെ? നെറ്റ് പ്രശ്നമുണ്ടോ സന്തൂട്ടാ? ദോശ, ദോശയും ചട്നിയാണോ തിന്നേ? ആ, ഇപ്പോഴില്ല അല്ലേ? ഇന്നലെ എപ്പോഴാ പുറത്തു പോയിട്ട് വന്നേ? സാമ്പാറുമാണോ? 10 PM കഴിഞ്ഞു. സന്തൂട്ടൻ ഫുഡ് ഉണ്ടാക്കുവാണോ അതേ പുറത്തുനിന്ന് കഴിക്കുവാണോ? കണ്ണൻ പോയോ? പുറത്തു നിന്നും കഴിക്കും. അയ്യോ, ഒത്തിരി ക്യാഷാവില്ലേ? ഇത്തിരി ഫുഡ് ഉണ്ടാക്കി കഴിച്ചൂടെ സന്തൂട്ട? മെസ്സുണ്ട്. എത്ര മെസ്സിന്?
മന്ത്ലി 6500 രൂപയോ? എൻ്റെ പൊന്നേ മതി. മലയാളി ഫുഡാ. എന്നാലും ഈ 6500 രൂപ ആവുമോ മാസം? ഒരു ചെറിയൊരു സ്റ്റൗ മേടിച്ച് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കരുതോ? നൈറ്റ് പുറത്തുനിന്ന് ചിക്കൻ വാങ്ങും. അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, ഒരു ചെറിയ സ്റ്റൗ മേടിച്ച് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കരുതോന്നാണ് ചോദിച്ചത്. നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കാമല്ലോ. കുക്കിംഗ് അറിയില്ല, യൂട്യൂബ് നോക്കി ചെയ്യണം. അതാ പ്രശ്നം. എന്താ പ്രശ്നം? കുക്കിംഗ് അറിയില്ല, യൂട്യൂബ് നോക്കി പഠിക്കാമല്ലോ. നിസ്സാരം ഇച്ചിരി സാമ്പാറുണ്ടാക്കി നോക്കുക യൂട്യൂബ് നോക്കി. അങ്ങനെ കുറച്ച് കുറച്ചെല്ലാം നോക്കി നോക്കി പഠിക്കണം.
പഠിക്കണം, പഠിക്കണം. ഇപ്പം എബ്രോഡൊക്കെ പോയി അവിടെ ചെന്നിട്ട് മെസ്സിനേക്കാളും ഭേദമല്ലേ സ്വന്തം ഉണ്ടാക്കി കഴിക്കണത്. ഇവിടെ പഠിക്കണം. അതെ അതെ, പെട്ടു പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് പെട്ടു പോണത്. മര്യാദയ്ക്ക് കുക്കിങ് പഠിച്ചോ. ആ, നോൺ വെജ് ഉണ്ടാക്കാൻ പഠിക്കുക ആദ്യം. എന്തായാലും കുക്കിങ് പഠിക്കണം. കുക്കിങ് പഠിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഇല്ല, ഞാൻ കഴിച്ചില്ല. ഞാൻ എണീറ്റില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ പനിയുടെ ക്ഷീണം കൊണ്ട് മെഡിസിനൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണം, അതുകൊണ്ട് എണീറ്റില്ല. അന്നേരം ഞാൻ ചുമ്മാ ഒന്ന് ലൈവ് ഇട്ട് നോക്കിയതല്ലേ. ഇനി എണീറ്റ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് അടുത്ത ലൈവ് ഇടാമെന്ന് ഓർത്തു. ഒരു 2 മണി കഴിയുമ്പോൾ ഇടാം. ഇന്ന് എന്താ സാമ്പാറുണ്ടാക്കണം, ചോറുണ്ടാക്കണം, മുട്ട പൊരിക്കണം, അച്ചാറ് ചമ്മന്തിയൊക്കെ ഇരിപ്പുണ്ട്. ആ, ഇച്ചിരി ചമ്മന്തി അരയ്ക്കണം. ഇപ്പം ഞാൻ ചിലപ്പം ഇപ്പം രണ്ട് ദോശ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഉണ്ടാക്കില്ല. ആ, ലൈവ് ഇടണം, ലൈവ് ഇടണം. ഞാനത് രാവിലെ ഇങ്ങനെ ഇട്ടത്.
എനിക്ക് ജോബ് ഇല്ല കൊച്ചേ സന്തൂട്ടാ, എനിക്ക് ജോബില്ല. എനിക്ക് ഡേ കെയർ ആയിരുന്നു, ഇപ്പം ഡേ കെയർ ഇല്ല. ഞാൻ ഇപ്പം റൂമിൽ തന്നെയാണ്. എനിക്ക് പനി വന്നതോടുകൂടി നിർത്തിയതാ. ഫ്രീ ആകുമ്പോഴെല്ലാം ലൈവ് ഇടണം. ആ, ഓക്കെ ഓക്കെ. അതെ മോനെ, റൂം റെന്റൊക്കെ ഭയങ്കരമാണ്. എന്താ ചെയ്യാനാ, നാട്ടിലോട്ട് തിരിച്ച് കയറി വന്നാലും എന്താ ചെയ്യാനാ, നോക്കണം. ചിലപ്പം നാട്ടിലെവിടെയെങ്കിലും നോക്കണം എന്തേലും. അതെ അതെ. 1500-ഉം പിന്നെ കറണ്ട് ബില്ല്, വെള്ളത്തിന്റെ കാശ്. ചേച്ചി നാട്ടിൽ പോവല്ലേ? ആനാ. ദുബായി പോയി ചുമ്മാ തിരിച്ചു വരും. വേറെ എവിടെയെങ്കിലും നോക്കണം സന്ദീപേ. ഈ പരിപാടി പറ്റത്തില്ല, നോക്കട്ടെ. Sarath hi Sarath, good morning. ലൈവിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ശരത്തെ. ശരത്ത് ചായയൊക്കെ കുടിച്ചോ? എന്താ വിശേഷം? സുഖമാണോ? ചേച്ചി യൂറോപ്യൻ കൺട്രി നോക്കിയായിരുന്നു? നോക്കണം സന്തൂട്ടാ, ക്യാഷിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ. കുറച്ചെങ്കിലും നമ്മുടെ കയ്യിൽ വേണ്ടേ? നോക്കട്ടെ.
അതേന്നെ, എനിക്ക് വൈഫൈ അല്ല കൊച്ചെ, വൈഫൈയുടെ കാർഡാ. അതും കൊണ്ടുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു, അറിയില്ല. അയ്യപ്പ. നാല് ആഴ ആവുള്ളൂന്നോ? ടാക്സ് എല്ലാം പോയി വരുന്നതിന് 1 ലക്ഷം. ആ, നമുക്ക് ദൈവം അവസരം തരാം, നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. നോക്കണം കൊച്ചേ. അത്രയൊക്കെ വേണ്ടേ? ഇത്രയൊക്കെ വേണ്ടേ? 4-5 ലക്ഷം രൂപയെങ്കിലും വേണ്ടേ? ക്യാഷിന്റെ കാര്യം നടക്കണ്ടേ കൊച്ചേ, അതാണ് പ്രശ്നം. ക്യാഷ് റെഡി ആയാൽ നോക്കാം.
ലൈക്ക് എത്ര കാണിക്കുന്നുണ്ട്? എനിക്ക് 2. നോക്കണം. ആ, ഉറപ്പായിട്ടും നോക്കും സന്തൂട്ടാ. 3 കാണിക്കുന്നു. ആ, എനിക്കിവിടെ 2. സന്തൂക്കുട്ടൻ ജോലിക്കൊന്നും പോകണില്ലല്ലോ ഇപ്പോൾ? ഓക്കെ. സന്തൂക്കുട്ടൻ ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടോ? ആ ആ, ഓക്കെ. പിന്നെ പോയി രക്ഷപ്പെടും മോനെ. നല്ലൊരു ജോലി അതൊക്കെ വേണ്ടത്. ഓക്കെ ഓക്കെ, പോയിട്ട് വാ.
ഹായ്, ലൈക്ക് 3 പറയുന്നുണ്ട് സന്തൂട്ടൻ. സന്ദീപ് സുശീലൻ, സന്തുക്കുട്ട ലൈക്ക് 4 പറയുന്നുണ്ട്. Thanks thanks. Sandeep Santhu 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 Sandeep like 5. Like 6. സന്തൂട്ടിന് എത്ര ഫോണുണ്ട് സന്തുക്കുട്ട? ലൈക്ക് 7. ലൈക്ക് 8. Santhu Santhu Sandeep like done. എത്ര ഫോണുണ്ട്?
ചേച്ചി ഞാൻ പോകുന്നു, പിന്നെ കാണാം. ഓക്കെ സന്തോട്ടാ, ഞാനും 2 മിനിറ്റ് കൊണ്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാ. ഉച്ചക്കിടാം. ചേച്ചി എവിടെയാ? ഞാൻ റൂമിലുണ്ട്. ഞാനും വൈൻഡപ്പ് ചെയ്യാൻ പോവാ, ഇനി ഉച്ച കഴിഞ്ഞിടാം. ഉച്ച കഴിഞ്ഞ് വരുമോ? ചേച്ചി രണ്ട് മൂന്ന് ലൈവിൽ പോകാറുണ്ട്. ഓക്കെ ഓക്കെ, പോയിട്ടോ. ആ, വരാം ചേച്ചി. ഞാൻ 2 മണി കഴിഞ്ഞിടും. രണ്ട് രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനും ഇടും. ഓക്കെ സന്തൂട്ടാ, എന്നാൽ പോയിട്ട് വായോ. ഓക്കെ ചേച്ചി, ഓക്കെ സന്തൂട്ടാ.